നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE 2087 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം വ്യാഴാഴ്ച അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1677 പേർ രോഗമുക്തരായപ്പോൾ 16 കോവിഡ് മരണങ്ങളാണ് കഴിഞ്ഞ 24 മണിക്കൂറിന്റെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2,25,489 കോവിഡ് പരിശോധനകൾ കൂടി രാജ്യത്ത് നടത്തി. 3.28 കോടി പരിശോധനകളാണ് രാജ്യത്ത് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 4,19,996 പേർക്ക് UAE ഇതിനോടകം കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ 3,99,803 പേരാണ് രോഗമുക്തരായത്. 1369 ജീവനുകൾ രാജ്യത്ത് കോവിഡ് കാരണം നഷ്ടമായി. നിലവിൽ 18,824 കോവിഡ് രോഗികൾ രാജ്യത്തുണ്ടെന്ന് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം വ്യക്തമാക്കുന്നു. സൗദി അറേബ്യയിൽ കൊറോണ ബാധിച്ച് 6 പേർ കൂടി മരിച്ചു. ഇന്ന് 386 പേർക്ക് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചു. ചികിത്സയിൽ കഴിയുന്നവരിൽ 245 പേർ സുഖം പ്രാപിച്ചു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,80,958 ഇതിൽ 3,71,583 പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ 6,545. 2,830 പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ 528 പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 97.6%വും മരണനിരക്ക് 1.7%വുമാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്ത പുതിയ കോവിഡ് കേസുകൾ ഇപ്രകാരം: റിയാദ് 177, കിഴക്കൻ പ്രവിശ്യ 81, മക്ക 43, ഹായിൽ 16, മദീന 13, അൽഖസീം 12, അസീർ 10, വടക്കൻ അതിർത്തി മേഖല 8, ജീസാൻ 8, തബൂക്ക് 6, അൽജോഫ് 6, നജ്റാൻ 4, അൽബാഹ 2. ഖത്തറിൽ കൊറോണ വൈറസിന്റെ ബ്രിട്ടൻ വകഭേദം വർദ്ധിക്കുന്നു. വൈറസിന്റെ B.1.1.7 ബാധിക്കുന്ന രോഗികൾ പ്രതിദിനം കൂടി വരുന്നതായി റിപ്പോർട്ട്. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. കോവിഡ്-19 ദേശീയ പദ്ധതിയുടെ മേധാവിയും ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ സാംക്രമിക രോഗ വിഭാഗം തലവനുമായ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽഖാൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി തുടക്കത്തിൽ സർക്കാരിന്റെ വിവിധ വിഭാഗങ്ങളുമായി ചേർന്ന് തുടങ്ങിയ പ്രതിരോധ നടപടികൾ രോഗവ്യാപന തോത് കുറച്ചിട്ടുണ്ട്. എന്നാലും രോഗികൾ കൂടുകയും ആരോഗ്യസ്ഥിതി വഷളാകുകയും ചെയ്യുന്നുണ്ട്. സൗദി അറേബ്യയിലെ അസീറിൽ 26 കോവിഡ് വാക്സിനേഷൻ കേന്ദ്രങ്ങൾ കൂടി തുറന്നു. ഇതോടെ ആകെ വാക്സിനേഷൻ കേന്ദ്രങ്ങളുടെ എണ്ണം 32ആയി. വാക്സിൻ സ്വീകരിക്കാൻ താൽപര്യമുള്ള സ്വദേശികളും വിദേശികളും സിഹദി ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യണമെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കുത്തിവയ്പ്പിന് എത്താനുള്ള സന്ദേശം 48 മണിക്കൂറിനകം ലഭിക്കുന്നതായിരിക്കും. കുവൈറ്റിൽ കർഫ്യൂ ലംഘിച്ചതിന് 5 വിദേശികൾ ഉൾപ്പെടെ 16 പേർ അറസ്റ്റിൽ. ക്യാപിറ്റൽ ഗവർണറേറ്റിൽ 3 പേർ, ഹവല്ലിയിൽ ഒരാൾ, ഫർവാനിയയിൽ 2 പേർ, ജഹ്റയിൽ 4 പേർ, മുബാറക് അൽ കബീറിൽ ഒരാൾ, അഹ്മദി ഗവർണറേറ്റിൽ 5 പേർ എന്നിങ്ങനെ അറസ്റ്റിലായത്.
രാജ്യത്ത് കർഫ്യൂ പ്രാബല്യത്തിലായ രണ്ടാം ദിവസമാണ് 16 പേർ അറസ്റ്റിലാകുന്നത്. കർഫ്യൂ ലംഘിക്കുന്ന വിദേശികളെ നാട് കടത്തുമെന്നും സ്വദേശികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സൗദി അറേബ്യയിൽ പെട്രോൾ വില ലിറ്ററിന് 2 റിയാലിന് മുകളിലെത്തി. 95 ഇനം പെട്രോളിന് ലിറ്ററിന് 1.94 റിയാലിൽ നിന്ന് 2.04 വർദ്ധിച്ചിരിക്കുന്നത്. 91 ഇനം പെട്രോളിന് ലിറ്ററിന് 1.81 റിയാലിൽ നിന്ന് 1.90 വർദ്ധിച്ചിരിക്കുന്നു. ഡീസലിന് ലിറ്ററിന് 0.52 ഹലാലയാണ് വില. പുതുക്കിയ വില പ്രഖ്യാപിച്ചത് സൗദി അരാംകോയാണ്. എണ്ണവില കുതിച്ചുയർന്നത് എണ്ണ ഉൽപാദന രാജ്യങ്ങൾക്ക് പ്രതീക്ഷയേകുകയാണ്. കഴിഞ്ഞ വർഷം ലഭിച്ച ഏറ്റവും ഉയർന്ന വിലയും കടന്ന് ബാരലിന് $68.98 എത്തിയിരിക്കുകയാണ്. കുവൈറ്റ് ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങൾക്ക് കോവിഡ് പ്രതിസന്ധിക്കിടയിൽ സാമ്പത്തികമായി വലിയ നേട്ടവും കൈവരിക്കാനായി. കോവിഡ് പ്രതിസന്ധിയിൽ അയവ് വന്ന് വിവിധ രാജ്യങ്ങളിലെ വിപണി സജീവമായി തുടങ്ങിയതാണ് വിലവർധനയ്ക്ക് കാരണമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. കൊറോണ വാക്സിൻ സ്വീകരിച്ചവർക്ക് ഇ സ്റ്റോറുകൾ, മാർക്കറ്റുകൾ, മോളുകൾ എന്നിവിടങ്ങളിലും ചരക്കുകൾക്കും മറ്റ് സേവനങ്ങൾക്കും കൂടുതൽ ഡിസ്കൗണ്ട് നൽകുന്നതിന് സൗദി വാണിജ്യ മന്ത്രാലയം നിർദ്ദേശിച്ചതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും വാക്സിനേഷൻ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഇതിലൂടെ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഡിസ്കൗണ്ടുകൾ നൽകുന്നതിനായി വാണിജ്യ സ്ഥാപനങ്ങൾ പ്രത്യേക ലൈസൻസുകൾ എടുക്കേണ്ടതുമില്ല. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് അംഗീകരിച്ച വാർഷിക ഡിസ്കൗണ്ടുകളിൽ നിന്ന് ഒരു ബാലൻസും കുറയ്ക്കാതെ ഈ പ്രത്യേക കിഴിവുകൾ അനുവദിക്കുന്നതിനും വാണിജ്യ മന്ത്രാലയം അനുവദിച്ചിട്ടുണ്ട്. ലബനൻ, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെ 10 രാജ്യങ്ങളിലേക്കുള്ള യാത്രാവിലക്ക് ഒമാൻ നീട്ടിയിരിക്കുകയാണ്. ഒമാൻ സുപ്രീം കമ്മിറ്റിയാണിത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായാണ് ഒമാൻ 10 രാജ്യങ്ങളിലേക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 10 രാജ്യങ്ങളിൽ നിന്നുമുള്ള യാത്രക്കാർക്ക് കഴിഞ്ഞ ഫെബ്രുവരി 25 മുതൽ 15 ദിവസത്തേക്ക് ഒമാൻ താൽക്കാലിക പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ഈ വിലക്ക് തുടരുമെന്ന് ഒമാൻ സുപ്രീം കമ്മിറ്റി അറിയിച്ചു. സൗദി അറേബ്യ കഴിഞ്ഞ നവംബറിൽ പ്രഖ്യാപിച്ച തൊഴിൽ പരിഷ്കരണ നിയമം ഈ മാസം 14 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. സ്വകാര്യ മേഖലയിലെ തൊഴിലുടമകളും ജീവനക്കാരും തമ്മിലുള്ള കരാർ ബന്ധം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഈ സംരംഭം സൗദി തൊഴിൽ വിപണിയിൽ ദൂരവ്യാപകമായ ഗുണഫലങ്ങൾ ഉണ്ടാകാൻ ഇടവരുത്തും. 70 വർഷം പഴക്കമുള്ള സ്പോൺസർഷിപ്പ് സമ്പ്രദായം പുതുക്കുന്നതോടെ മെച്ചപ്പെട്ട തൊഴിൽ മൊബിലിറ്റി അനുവദിക്കുകയും തൊഴിലുടമയുടെ സമ്മതമില്ലാതെ എക്സിറ്റ് റീ എൻട്രി വിസകളും അന്തിമ എക്സിറ്റ് വിസകളും നേടാൻ പ്രവാസികൾക്ക് അവസരം നൽകുകയും ചെയ്യും. സ്വകാര്യ ഡ്രൈവർ, ഹോംഗാർഡ്, വീട്ടുജോലിക്കാർ, ഇടയൻ, തോട്ടക്കാരൻ അല്ലെങ്കിൽ കൃഷിക്കാരൻ എന്നീ 5 വിഭാഗങ്ങളൊഴികെ സ്വകാര്യ മേഖലയിലെ എല്ലാ പ്രവാസി തൊഴിലാളികൾക്കും ഇത് ബാധകമാണ്. മുംബൈയിൽ പ്രവർത്തിക്കുന്ന സൗദി കോൺസുലേറ്റിൽ തിങ്കളാഴ്ച മുതൽ എല്ലാ വിസകളുടെയും സ്റ്റാമ്പിംഗ് പുനരാരംഭിക്കും. രാജ്യത്തെ റിക്രൂട്ടിംഗ് കമ്പനികൾക്ക് അയച്ച സർക്കുലറിലാണ് കോൺസുലേറ്റ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കോവിഡ് പ്രതിസന്ധി കണക്കിലെടുത്ത് കോൺസുലേറ്റിന്റെ പ്രവർത്തന രീതികളും വിസ നടപടികളും സർക്കുലറിൽ അധികൃതർ വിശദമാക്കിയിട്ടുണ്ട്. കോവിഡ് മൂലമുള്ള വിമാന സർവീസ് തടസ്സങ്ങളെക്കുറിച്ച് റിക്രൂട്ടിംഗ് ഏജന്റുമാർ ആദ്യമേ പാസ്പോർട്ട് ഉടമകളെ അറിയിക്കേണ്ടതാണ്.
വിസ സ്റ്റാമ്പ് ചെയ്തു എന്നതുകൊണ്ട് മാത്രം സൗദിയിലേക്ക് ഇന്ത്യയിൽ നിന്നും നേരിട്ട് യാത്ര ചെയ്യാൻ സാധിക്കില്ല. നിലവിൽ ഇന്ത്യയിൽ നിന്നും സൗദിയിലേക്ക് യാത്ര ചെയ്യാനുള്ള എല്ലാ നടപടിക്രമങ്ങളും മാർഗനിർദ്ദേശങ്ങളും പുതിയ വിസക്കാരും പാലിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.